Hello dear friends, welcome back to Step to Dream. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് എട്ടാം ക്ലാസ്സിലെ അടിസ്ഥാന ശാസ്ത്രം നാലാമത്തെ അധ്യായം പദാർത്ഥ സ്വഭാവം. അധികമൊന്നും വലിച്ചു നീട്ടുന്നില്ല, നമുക്ക് ഡയറക്റ്റായിട്ട് അധ്യായത്തിലേക്ക് കടക്കാം. വീഡിയോസ് ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അത് പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. നമുക്ക് പാഠത്തിലേക്ക് കടക്കാം. ഓക്കെ, പദാർത്ഥ സ്വഭാവം. സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമുള്ളതും മാസുള്ളതുമായ എന്തിനേയും വിളിക്കുന്ന പേരാണ് പദാർത്ഥം അഥവാ ദ്രവ്യം അഥവാ മാറ്റർ. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണേ. സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമുണ്ട്, അതിന് മാസുമുണ്ട് അല്ലേ? അങ്ങനെയുള്ള എന്തിനേയും നമുക്ക് എന്തെന്ന് വിളിക്കാം? പദാർത്ഥമെന്നോ ദ്രവ്യമെന്നോ മാറ്ററെന്നോ വിളിക്കാം. ഓക്കെ, പദാർത്ഥത്തിൻ്റെ നാലാമത്തെ അവസ്ഥ പ്ലാസ്മാവസ്ഥ. ഇത് ടെക്സ്റ്റ് ബുക്കിലെ പോയിന്റുകൾ മാത്രമാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട മറ്റ് പോയിന്റുകളൊന്നും എന്തായാലും ഇത്തരം വീഡിയോകളിലൊന്നും ഉൾപ്പെടുത്തുന്നില്ല. ടെക്സ്റ്റിലുള്ള പോയിന്റുകൾ മാത്രമാണ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഓക്കെ, പദാർത്ഥത്തിൻ്റെ നാലാമത്തെ അവസ്ഥയാണ് പ്ലാസ്മാവസ്ഥ. ഇതും പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, പദാർത്ഥത്തിൻ്റെ നാലാമത്തെ അവസ്ഥ പ്ലാസ്മാവസ്ഥ. സൂര്യൻ്റെയും മറ്റു നക്ഷത്രങ്ങളുടെയും കേന്ദ്രഭാഗത്ത് പദാർത്ഥം ഏതവസ്ഥയിലാണ് കാണപ്പെടുന്നതെന്ന് ചോദിച്ചാൽ പ്ലാസ്മാവസ്ഥയിലാണ്. ഇതും പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. സൂര്യൻ്റെയും മറ്റു നക്ഷത്രങ്ങളുടെയും കേന്ദ്രഭാഗത്ത് പദാർത്ഥം ഏതവസ്ഥയിലാണ്? പ്ലാസ്മാവസ്ഥയിലാണ്. ഓക്കെ, ഉന്നതമായ താപനിലയിൽ കണികകൾ അയോണീകരിക്കപ്പെട്ട അവസ്ഥയിൽ നിലനിൽക്കുന്ന പദാർത്ഥത്തിൻ്റെ അവസ്ഥയാണ് പ്ലാസ്മ. എന്താണ്? പദാർത്ഥത്തിൻ്റെ നാലാമത്തെ അവസ്ഥയാണ്. അതുപോലെ സൂര്യൻ്റെയും മറ്റ് നക്ഷത്രങ്ങളുടെയും കേന്ദ്രഭാഗത്ത് പ്ലാസ്മാവസ്ഥയിലാണ് പദാർത്ഥം കാണപ്പെടുന്നത്. ഉന്നതമായ താപനിലയിൽ കണികകൾ അയോണീകരിക്കപ്പെട്ട അവസ്ഥയിൽ നിലനിൽക്കുന്ന പദാർത്ഥത്തിൻ്റെ അവസ്ഥയാണ് പ്ലാസ്മ. പദാർത്ഥത്തിൻ്റെ അഞ്ചാമത്തെ അവസ്ഥ ഏതാണെന്ന് ചോദിച്ചാൽ അതും പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്റ്. പദാർത്ഥത്തിൻ്റെ അഞ്ചാമത്തെ അവസ്ഥ ഏതാണ്? Bose Einstein condensate. പദാർത്ഥത്തിൻ്റെ ആറാമത്തെ അവസ്ഥയാണ് ഫെർമയോണിക് കണ്ടൻസേറ്റ്. പദാർത്ഥത്തിൻ്റെ ഇനി മറ്റൊരവസ്ഥയാണ് സൂപ്പർ ഫ്ലൂയിഡ് അവസ്ഥ എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞു ടെക്സ്റ്റ് ബുക്കുള്ള പോയിന്റ് മാത്രമാണ് പറയുന്നത്, ഇതിൻ്റെ ഓർഡർ അനുസരിച്ചൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല. ഓക്കെ, ഈ അവസ്ഥകളെല്ലാം ഈ പറഞ്ഞില്ലേ, plasma, Bose Einstein condensate, fermionic condensate എന്നൊക്കെ പറഞ്ഞില്ലേ, ഈ അവസ്ഥകളെല്ലാം ലബോറട്ടറിയിൽ പ്രത്യേക സാഹചര്യങ്ങൾ മാത്രം സൃഷ്ടിക്കാൻ കഴിയുന്നവയാണ്. ഓക്കെ, പദാർത്ഥത്തിൻ്റെ ഏതവസ്ഥയിലാണ് കണികകൾ വളരെ അടുത്തായി സ്ഥിതി ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഖരാവസ്ഥയിലാണ് പദാർത്ഥത്തിൻ്റെ കണികകൾ വളരെ അടുത്തായി സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, കണികകൾക്ക് സഞ്ചാര സ്വാതന്ത്ര്യം ഏറ്റവും കുറവുള്ളത് പദാർത്ഥത്തിൻ്റെ ഖരാവസ്ഥയിലാണ്. കാരണം ഏറ്റവും അടുത്തടുത്തായല്ലേ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ കണികകൾക്ക് സഞ്ചാര സ്വാതന്ത്ര്യം ഏറ്റവും കുറവുള്ളത് ഖരാവസ്ഥയിലാണെന്ന് നമുക്ക് പറയാം. ഓക്കെ, അതുപോലെ തന്നെ ഓരോ പദാർത്ഥവും നഗ്നനേത്രം കൊണ്ട് കാണാൻ കഴിയുന്നത്ര ചെറിയ കണികകളാൽ നിർമ്മിതമാണ്. ഇത്തരം കണികകൾ ഒരു പദാർത്ഥത്തിൻ്റെ എല്ലാ സ്വഭാവവും ഉൾക്കൊള്ളുന്നവയായിരിക്കും. ഓക്കെ, പദാർത്ഥത്തിൻ്റെ ഏതവസ്ഥയിലാണ് കണികകൾ തമ്മിലുള്ള അകലം ഏറ്റവും കൂടിയിരിക്കുന്നതെന്ന് ചോദിച്ചാൽ അത് വാതകാവസ്ഥയിലാണ്. ഇതും പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. പദാർത്ഥത്തിൻ്റെ ഏതവസ്ഥയിലാണ് കണികകൾ തമ്മിലുള്ള അകലം ഏറ്റവും കൂടിയിരിക്കുന്നതെന്ന് ചോദിച്ചാൽ വാതകാവസ്ഥയിൽ. അതുകൊണ്ട് തന്നെ ഏതവസ്ഥയിലായിരിക്കും കൂടുതൽ ഊർജ്ജമുള്ളതെന്ന് ചോദിച്ചാലോ സഞ്ചാര സ്വാതന്ത്ര്യം ഉള്ളതെന്ന് ചോദിച്ചാലോ ഏതായിരിക്കും? വാതകാവസ്ഥയിലായിരിക്കും. ഓക്കെ, പദാർത്ഥത്തിൻ്റെ വിവിധ അവസ്ഥകളിൽ ഏതിലാണ് കണികകൾക്ക് ഏറ്റവും കൂടുതൽ ഊർജ്ജമുള്ളതെന്ന് ചോദിച്ചാൽ വാതകാവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ സഞ്ചാര സ്വാതന്ത്ര്യം ഏറ്റവും കൂടുതലുള്ള പദാർത്ഥത്തിൻ്റെ അവസ്ഥ ഏതെന്ന് ചോദിച്ചാൽ അതും വാതകാവസ്ഥയാണ്. കണികൾക്ക് സഞ്ചാര സ്വാതന്ത്ര്യം ഏറ്റവും കുറവ് ഏതാണ്? ഖരാവസ്ഥ. കൂടുതൽ ഏതാണ്? വാതകാവസ്ഥ. ക്ലിയർ ആയല്ലോ? ദ്രാവകാവസ്ഥയിൽ കണികകൾ താരതമ്യേന അടുത്ത് സ്ഥിതി ചെയ്യുന്നു. ദ്രാവകാവസ്ഥയിൽ താരതമ്യേന അടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഏറ്റവും അടുത്തുമല്ല, ഏറ്റവും അകലെയും അല്ല. പദാർത്ഥത്തിൻ്റെ ഏതവസ്ഥയിലും താപം നൽകുമ്പോൾ കണികകളുടെ ഊർജം കൂടുന്നു. പദാർത്ഥത്തിൻ്റെ ഏതവസ്ഥ തന്നെ ആയാലും അതിന് താപം നൽകുകയാണെങ്കിൽ കണികകളുടെ ഊർജത്തിന് എന്ത് വ്യത്യാസമാണ് ഉണ്ടാകുന്നതെന്ന് ചോദിച്ചാൽ ഊർജം കൂടുകയാണ് ചെയ്യുന്നത്. താപം കൊടുക്കുമ്പോൾ ഊർജം കൂടുന്നു. ഓക്കെ, താപം നൽകുമ്പോൾ പദാർത്ഥത്തിൻ്റെ ഏതവസ്ഥയിലും കണികകളുടെ ചലനത്തിനുണ്ടാകുന്ന മാറ്റം ചോദിച്ചാലും അതും കൂടുകയാണ് ചെയ്യുന്നത്. താപം നൽകുമ്പോൾ പദാർത്ഥത്തിൻ്റെ ഏതവസ്ഥയിലും കണികകളുടെ ചലനം എന്ത് സംഭവിക്കുന്നു? കൂടുന്നു. ഊർജം എന്ത് സംഭവിക്കുന്നു? കൂടുന്നു. അതുപോലെ താപം നൽകുമ്പോൾ പദാർത്ഥത്തിൻ്റെ എല്ലാ അവസ്ഥകളിലും കണികകൾ തമ്മിലുള്ള ആകർഷണം കുറയും. ആകർഷണം കുറഞ്ഞാലേ സഞ്ചാര സ്വാതന്ത്ര്യം കൂടുതൽ കിട്ടുള്ളൂ അല്ലേ? കൂടുതൽ ചലിക്കാൻ പറ്റത്തുള്ളൂ അല്ലേ? അപ്പോൾ താപം നൽകുമ്പോൾ പദാർത്ഥത്തിൻ്റെ എല്ലാ അവസ്ഥകളിലും കണികൾ തമ്മിലുള്ള ആകർഷണം കുറയുകയും ചലനം കൂടുകയും ഊർജം കൂടുകയും ചെയ്യുന്നു. ക്ലിയർ ആയല്ലോ? ഖരപദാർത്ഥങ്ങൾ ചൂടാക്കുമ്പോൾ ദ്രാവകമാകാതെ നേരിട്ട് വാതകമായി മാറുന്ന പ്രക്രിയയാണ് ഉത്പതനം അഥവാ സബ്ലിമേഷൻ. ഈ ഖരപദാർത്ഥങ്ങൾ ചൂടാക്കുമ്പോൾ എന്ത് സംഭവിക്കില്ല? അത് അലിഞ്ഞ് ദ്രാവകമാകില്ല, പകരം വാതകമായിട്ട് മാറും. ഈ പ്രക്രിയയാണ് ഉത്പതനം അഥവാ സബ്ലിമേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ഉദാഹരണത്തിന് പാറ്റാഗുളിക, അയഡിൻ എന്നീ പദാർത്ഥങ്ങൾ ഈ സ്വഭാവം കാണിക്കുകയാണ്. അതായത് നമ്മൾ പാറ്റാഗുളികയൊക്കെ എയറിലിങ്ങനെ തുറന്നു വെച്ചിരുന്നാൽ അതെന്ത് ചെയ്യും? അത് ഇങ്ങനെ വാതകമായിട്ട് പോകും അല്ലേ? നമുക്കൊന്നും അറിയാൻ പോലും പറ്റത്തില്ല. അപ്പോൾ പാറ്റാഗുളിക, അയഡിൻ എന്നീ പദാർത്ഥങ്ങൾ ഉൽപ്പതന സ്വഭാവം കാണിക്കുന്നവയാണ്. എന്താണ് ഉൽപ്പതനം? ഖരപദാർത്ഥങ്ങൾ ചൂടാകുമ്പോൾ ദ്രാവകമാകാതെ നേരിട്ട് വാതകമായി മാറുന്ന പ്രക്രിയ. ഓക്കെ, ചൂടാക്കുമ്പോൾ എളുപ്പത്തിൽ ബാഷ്പമാകുന്ന ഒരു പദാർത്ഥമാണ് അയഡിൻ. ചൂടാക്കുമ്പോൾ എളുപ്പത്തിൽ ബാഷ്പമാകുന്ന ഒരു പദാർത്ഥം ഏതാണ്? അയഡിൻ. ചലന സ്വാതന്ത്ര്യമുള്ള കണികകൾ സ്വയമേവ പരസ്പരം കലരുന്നതിനെ വ്യാപനം അഥവാ ഡിഫ്യൂഷൻ എന്ന് പറയുന്നു. എന്താണ് വ്യാപനം? ചലന സ്വാതന്ത്ര്യമുള്ള കണികകൾ സ്വയമേവ പരസ്പരം കലരും, അതിനെ വ്യാപനം എന്നാണ് പറയുന്നത്. വ്യാപനത്തിൻ്റെ ഇംഗ്ലീഷ് പദമാണ് ഡിഫ്യൂഷൻ. ഓക്കെ, ഒരേ സ്വഭാവമുള്ള കണികകളാൽ നിർമ്മിതമായ പദാർത്ഥങ്ങളാണ് ശുദ്ധപദാർത്ഥങ്ങൾ. ശുദ്ധപദാർത്ഥങ്ങൾ അഥവാ പ്യുവർ സബ്സ്റ്റൻസ്. ഒരേ സ്വഭാവമുള്ള കണികകളാൽ നിർമ്മിതമായവയാണ് പ്യുവർ സബ്സ്റ്റൻസ്. സ്വർണം ഒരു പ്യുവർ സബ്സ്റ്റൻസ് ആണ്.
വ്യത്യസ്ത സ്വഭാവമുള്ള കണികകളാൽ നിർമ്മിതമായ പദാർത്ഥങ്ങളെ മിശ്രിതങ്ങളെന്ന് പറയും. സോഡാ വെള്ളം മിശ്രിതമാണ്. മിശ്രിതത്തിന് ഉദാഹരണമാണ് സോഡാ വെള്ളം. പ്രകൃതിയിൽ കാണപ്പെടുന്ന മിക്ക പദാർത്ഥങ്ങളും എന്താണ്? മിശ്രിതങ്ങളാണ്. പ്രകൃതിയിൽ കാണപ്പെടുന്ന മിക്ക പദാർത്ഥങ്ങളും മിശ്രിതങ്ങളാണ്. മണ്ണ്, കടൽ വെള്ളം, പാറപ്പൊടി, മണൽ, നദീജലം, വായു, ഇത് ഏതെടുത്ത് നോക്കിയാലും ഇവയെല്ലാം മിശ്രിതങ്ങൾ തന്നെയാണ്. 100 ഡിഗ്രി സെൽഷ്യസ് ആണ് ജലത്തിൻ്റെ തിളനില. ഇത് പണ്ടൊക്കെ ചോദിക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ കോമൺ ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് ഇത് ഒക്കെ അങ്ങനെ ചോദിക്കാൻ സാധ്യതയില്ലെന്ന് തള്ളിക്കളയാനും നമുക്ക് പറ്റത്തില്ല. 100 ഡിഗ്രി സെൽഷ്യസ് ആണ് ജലത്തിൻ്റെ തിളനില എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അസറ്റോണിൻ്റെ തിളനില 56 ഡിഗ്രി സെൽഷ്യസ് ആണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോട്ട് ചെയ്ത് പഠിക്കണം. അസറ്റോണിൻ്റെ തിളനില 56 ഡിഗ്രി സെൽഷ്യസ് ആണ്. ജലവും അസറ്റോണും കലർന്ന മിശ്രിതം വേർതിരിക്കാൻ സ്വേദനം അഥവാ ഡിസ്റ്റിലേഷൻ എന്ന പ്രക്രിയയാണ് ഉപയോഗിക്കുന്നത്. ജലവും അസറ്റോണും കലർന്ന മിശ്രിതം വേർതിരിക്കാൻ സ്വേദനം അഥവാ ഡിസ്റ്റിലേഷനാണ് ഉപയോഗിക്കുന്നത്. ഉപ്പ് വെള്ളത്തിൽ നിന്ന് ഉപ്പിനോടൊപ്പം ജലവും വേർതിരിച്ച് കിട്ടുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന മാർഗവും സ്വേദനമാണ്. ഉപ്പ് വെള്ളത്തിൽ നിന്ന് ഉപ്പിനോടൊപ്പം ജലവും വേർതിരിച്ച് കിട്ടുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന മാർഗമാണ് സ്വേദനം. ഉപ്പ് വെള്ളത്തിൽ നിന്ന് ഉപ്പ് വേർതിരിച്ചെടുക്കുന്നത് ബാഷ്പീകരണം വഴിയാണ്. ഉപ്പ് വെള്ളത്തിൽ നിന്ന് ഉപ്പ് വേർതിരിച്ചെടുക്കുന്നത് ബാഷ്പീകരണം വഴിയും ഉപ്പ് വെള്ളത്തിൽ നിന്ന് ഉപ്പിനോടൊപ്പം ജലവും വേർതിരിച്ച് കിട്ടുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന മാർഗം സ്വേദനവുമാണ്. വ്യത്യാസം മനസ്സിലാക്കി പഠിക്കുക. മിശ്രിതത്തിലെ ഒരു ഘടകം ബാഷ്പീകരണശീലമുള്ളതും മറ്റുള്ളവ സാധാരണ രീതിയിൽ ബാഷ്പീകരിക്കാത്തതുമായാൽ അവയെ വേർതിരിക്കാൻ സ്വേദനം ഉപയോഗിക്കാം. അതായത് ഒരെണ്ണം ബാഷ്പീകരണശീലം മിശ്രിതം, ഒരു മിശ്രിതം എടുത്താൽ അതിലെ ഒരു ഘടകം ബാഷ്പീകരിച്ച് പോകുന്ന ശീലമുള്ളതായിരിക്കും, അതിലുള്ള മറ്റു ഘടകങ്ങൾ ബാഷ്പീകരിക്കാത്തതായിരിക്കും. അങ്ങനെ അവയെ വേർതിരിക്കാൻ സ്വേദനം എന്ന പ്രക്രിയയാണ് ഉപയോഗിക്കുന്നത്. ഈ പ്രക്രിയകൾ അതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ശ്രദ്ധിച്ച് പഠിക്കുക. അതുപോലെ തമ്മിൽ കലരുന്ന ദ്രാവകങ്ങൾ അടങ്ങിയ മിശ്രിതത്തിലെ ഘടകങ്ങൾക്ക് തിളനിലയിൽ വലിയ വ്യത്യാസമുണ്ടെങ്കിൽ അവ വേർതിരിക്കാനും സ്വേദനം ഉപയോഗിക്കാം. അതായത് തമ്മിൽ കലരുന്ന ദ്രാവകങ്ങളാണെങ്കിൽ അവ അടങ്ങിയ മിശ്രിതത്തിലെ ഘടകങ്ങൾ തിളനിലയിൽ വലിയ വ്യത്യാസമുണ്ട് എങ്കിൽ അവ വേർതിരിക്കാനും നമുക്ക് സ്വേദനം ഉപയോഗിക്കാം. പിന്നെ ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, പ്രീവിയസ് ആണ്. കുത്തിവയ്പ്പിനും സ്റ്റോറേജ് ബാറ്ററികളിലും മറ്റും ഉപയോഗിക്കുന്ന ഡിസ്റ്റിൽഡ് വാട്ടർ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന മാർഗവും സ്വേദനമാണ്. കുത്തിവയ്പ്പിനും സ്റ്റോറേജ് ബാറ്ററികളിലും മറ്റും ഉപയോഗിക്കുന്ന ഡിസ്റ്റിൽഡ് വാട്ടർ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന മാർഗവും സ്വേദനമാണ്. മിശ്രിതത്തിൽ അടങ്ങിയിരിക്കുന്ന ഘടകങ്ങളുടെ തിളനിലകൾ തമ്മിൽ ചെറിയ വ്യത്യാസമേ ഉള്ളൂവെങ്കിൽ അവയെ വേർതിരിക്കാൻ ആംശിക സ്വേദനമാണ് ഉപയോഗിക്കുന്നത്. മിശ്രിതത്തിൽ അടങ്ങിയിരിക്കുന്ന ഘടകങ്ങളുടെ തിളനിലകൾ തമ്മിൽ ചെറിയ വ്യത്യാസമേ ഉള്ളൂവെങ്കിൽ അവയെ ആംശിക സ്വേദനം വഴിയാണ് വേർതിരിക്കുന്നത്. ഓക്കെ, എത്തനോളിൻ്റെ തിളനില 78 ഡിഗ്രി സെൽഷ്യസ്. വളരെ ഇമ്പോർട്ടൻ്റ്, not ചെയ്ത് പഠിക്കുക. മെത്തനോളിൻ്റെ തിളനില 65 ഡിഗ്രി സെൽഷ്യസ്. എത്തനോളിൻ്റെ തിളനില 78 ഡിഗ്രി സെൽഷ്യസ്, മെത്തനോളിൻ്റെ തിളനില 65 ഡിഗ്രി സെൽഷ്യസ്. ആംശിക സ്വേദന പ്രക്രിയയിൽ മിശ്രിതത്തിൻ്റെ ബാഷ്പം എന്തിലൂടെ കടന്നു പോകുമ്പോഴാണ് ആവർത്തിച്ചുള്ള സാന്ദ്രീകരണവും ബാഷ്പീകരണവും നടക്കുന്നതെന്ന് ചോദിച്ചാൽ ഫ്രക്ഷനേറ്റിംഗ് കോളം. അപ്പോൾ ഫ്രക്ഷനേറ്റിംഗ് കോളത്തിൽ ഈ സ്വേദന പ്രക്രിയയിൽ മിശ്രിതത്തിൻ്റെ ബാഷ്പം ഫ്രക്ഷനേറ്റിംഗ് കോളത്തിലൂടെ കടന്നു പോകുമ്പോഴാണ് ആവർത്തിച്ചുള്ള സാന്ദ്രീകരണവും ബാഷ്പീകരണവും നടക്കുന്നത്. ക്ലിയർ ആയല്ലോ? ആംശിക സ്വേദനം വഴി മിശ്രിതത്തെ വേർതിരിക്കുമ്പോൾ ഫ്രക്ഷനേറ്റിംഗ് കോളത്തിനകത്ത് നിന്ന് ആദ്യം ബാഷ്പരൂപത്തിൽ കണ്ടൻസറിലേക്ക് പ്രവേശിക്കുന്ന ഘടകത്തിൻ്റെ തിളനില കുറവായിരിക്കും. ഭൂമിക്കടിയിൽ വളരെ ആഴങ്ങളിൽ നിന്നും കുഴിച്ചെടുക്കുന്ന ക്രൂഡ് ഓയിൽ ഹൈഡ്രോ കാർബണിൻ്റെ മിശ്രിതമാണ്. ഭൂമിക്കടിയിൽ വളരെ ആഴങ്ങളിൽ നിന്നും കുഴിച്ചെടുക്കുന്ന ക്രൂഡ് ഓയിൽ ഹൈഡ്രോ കാർബണിൻ്റെ മിശ്രിതമാണ്. ക്രൂഡ് ഓയിലിൽ നിന്ന് പെട്രോൾ, ഡീസൽ, മണ്ണെണ്ണ, നാഫ്ത തുടങ്ങിയ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ വേർതിരിക്കുന്നതിനുള്ള മാർഗമാണ് ആംശിക സ്വേദനം. അപ്പോൾ ഭൂമിക്കടിയിൽ വളരെ ആഴങ്ങളിൽ നിന്ന് കുഴിച്ചെടുക്കുന്ന ക്രൂഡ് ഓയിൽ ഹൈഡ്രോ കാർബണിൻ്റെ മിശ്രിതമാണ്. ക്രൂഡ് ഓയിലിൽ നിന്ന് എന്തൊക്കെ വേർതിരിച്ചെടുക്കാം? പെട്രോൾ, ഡീസൽ, മണ്ണെണ്ണ, നാഫ്ത തുടങ്ങിയ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ വേർതിരിച്ചെടുക്കാം. ഇതിനുപയോഗിക്കുന്ന മാർഗമാണ് ആംശിക സ്വേദനം. നമ്മൾ ആംശിക സ്വേദനം പഠിച്ചു. എന്താണ്? തിളനിലയിൽ ചെറിയ വ്യത്യാസമുള്ള മിശ്രിതങ്ങളെ തമ്മിൽ വേർതിരിച്ചെടുക്കുന്നതിനാണ് ആംശിക സ്വേദനം ഉപയോഗിക്കുന്നത്, അല്ലേ? ക്ലിയർ ആയല്ലോ? അതുപോലെ ഫിൽട്ടർ പേപ്പറിലെ അതിസൂക്ഷ്മ സുഷിരങ്ങളിലൂടെ മുകളിലേക്ക് ഉയരുന്ന ലായകത്തിലൂടെ ലീനത്തിൻ്റെ കണികകൾ മുകളിലേക്ക് ഉയരുന്നു. ഫിൽട്ടർ പേപ്പറിലെ അതിസൂക്ഷ്മ സുഷിരങ്ങളിലൂടെ മുകളിലേക്ക് ഉയരുന്ന ലായകത്തിലൂടെ ലീനത്തിൻ്റെ കണികകൾ മുകളിലേക്ക് ഉയരുന്നു. ഫിൽട്ടർ പേപ്പറും കണികകളും തമ്മിലുള്ള ആകർഷണം മൂലം കണികകൾ ഫിൽട്ടർ പേപ്പറിൽ പറ്റിപ്പിടിക്കുന്ന പ്രക്രിയയാണ് അധിശോഷണം അഥവാ അഡ്സോർപ്ഷൻ. പരസ്പരം കലരാത്ത ദ്രാവകങ്ങളെ അവയുടെ മിശ്രിതത്തിൽ നിന്ന് വേർതിരിക്കാനുള്ള ഒരു ഉപകരണമാണ് സെപ്പറേറ്റിംഗ് ഫണൽ. എന്താണ് സെപ്പറേറ്റിംഗ് ഫണൽ? പരസ്പരം കലരാത്ത ദ്രാവകങ്ങളെ അവയുടെ മിശ്രിതത്തിൽ നിന്ന് വേർതിരിക്കാനുള്ള ഒരു ഉപകരണമാണ് സെപ്പറേറ്റിംഗ് ഫണൽ. തമ്മിൽ കലർന്ന മണ്ണെണ്ണയും ജലവും വേർതിരിക്കാൻ ഉപയോഗിക്കുന്ന മാർഗമാണ് സെപ്പറേറ്റിംഗ് ഫണൽ. അതുപോലെ ഉത്പതന സ്വഭാവമുള്ള ഘടകങ്ങളെ മിശ്രിതങ്ങളിൽ നിന്നും വേർതിരിക്കാൻ ഉൽപ്പതനം ഉപയോഗിക്കുന്നു. ഉൽപ്പതനം അഥവാ സബ്ലിമേഷൻ ഉപയോഗിക്കുന്നു. ഉൽപ്പതന സ്വഭാവമുള്ള ഘടകങ്ങളെ മിശ്രിതങ്ങളിൽ നിന്നും വേർതിരിക്കാൻ സബ്ലിമേഷൻ രീതി ഉപയോഗിക്കുന്നു. കണികകളുടെ ഭാരവ്യത്യാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ മിശ്രിതങ്ങളിലെ ഘടകങ്ങളെ വേർതിരിക്കാനുള്ള മാർഗമാണ് സെൻട്രിഫ്യൂഗേഷൻ. കണികകളുടെ ഭാരവ്യത്യാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ മിശ്രിതത്തിലെ ഘടകങ്ങളെ വേർതിരിക്കാനുള്ള മാർഗമാണ് സെൻട്രിഫ്യൂഗേഷൻ.
ക്ലിനിക്കൽ ലാബുകളിൽ രക്തസാമ്പിളുകളിൽ നിന്ന് രക്തം വേർതിരിക്കാൻ ഉപയോഗിക്കുന്ന മാർഗമാണ് സെൻട്രിഫ്യൂഗേഷൻ. അപ്പോൾ ക്ലിനിക്കൽ ലാബുകളിൽ രക്തസാമ്പിളുകളിൽ നിന്ന് രക്തം വേർതിരിക്കാൻ ഏത് മാർഗം ഉപയോഗിക്കുന്നു? സെൻട്രിഫ്യൂഗേഷൻ ഉപയോഗിക്കുന്നു. തൈരിൽ നിന്ന് വെണ്ണ വേർതിരിക്കാൻ സെൻട്രിഫ്യൂഗേഷൻ ഉപയോഗിക്കുന്നു. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. തൈരിൽ നിന്ന് വെണ്ണ വേർതിരിക്കാൻ ഏത് രീതിയാണ് ഉപയോഗിക്കുന്നത്? സെൻട്രിഫ്യൂഗേഷൻ. ഒരു ദ്രാവക മിശ്രിതത്തിലെ അലേയങ്ങളായ ഘടകകണികകളെ അവയുടെ ഭാരവ്യത്യാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ വേർതിരിക്കാൻ സെൻട്രിഫ്യൂജ് എന്ന ഉപകരണം പ്രയോജനപ്പെടുത്തുന്നു. ഈ പ്രക്രിയ സെൻട്രിഫ്യൂഗേഷൻ എന്നറിയപ്പെടുന്നു. ഒരു ദ്രാവക മിശ്രിതത്തിലെ അലേയങ്ങളായ ലയിക്കാത്ത ഘടകകണികകളെ അവയുടെ ഭാരവ്യത്യാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ വേർതിരിക്കാൻ സെൻട്രിഫ്യൂജ് എന്ന ഉപകരണം പ്രയോജനപ്പെടുത്തുന്നു. ഈ പ്രക്രിയയാണ് സെൻട്രിഫ്യൂഗേഷൻ. സൂക്ഷ്മ സുഷിരങ്ങളിലൂടെ ഭൂഗുരുത്വത്തിനെതിരായി ദ്രാവകങ്ങൾ മുകളിലേക്ക് ഉയരുന്ന പ്രതിഭാസമാണ് കേശികത്വം. എന്താണ് കേശികത്വം? സൂക്ഷ്മ സുഷിരങ്ങളിലൂടെ ഭൂഗുരുത്വത്തിനെതിരായി ദ്രാവകങ്ങൾ മുകളിലേക്ക് ഉയരുന്ന പ്രതിഭാസമാണ് കേശികത്വം. ഒരേ ലായകത്തിൽ അലിഞ്ഞു ചേർന്ന ഒന്നിലധികം ലീനങ്ങളെ വേർതിരിക്കാൻ ഉപയോഗിക്കുന്ന മാർഗമാണ് ക്രോമാറ്റോഗ്രാഫി. ഇമ്പോർട്ടൻ്റ് ആണ്. ഒരേ ലായകത്തിൽ അലിഞ്ഞു ചേർന്ന ഒന്നിലധികം ലീനങ്ങളെ വേർതിരിക്കാൻ ഉപയോഗിക്കുന്ന മാർഗമാണ് ക്രോമാറ്റോഗ്രാഫി. ഈ ക്രോമാറ്റോഗ്രാഫി പ്രയോജനപ്പെടുത്തുന്ന സിറ്റുവേഷൻ അല്ലെങ്കിൽ സന്ദർഭങ്ങളാണ് രക്തത്തിൽ കലർന്ന വിഷാംശങ്ങൾ വേർതിരിക്കാൻ ഉപയോഗിക്കുന്നത് ക്രോമാറ്റോഗ്രാഫിയാണ്. ചായങ്ങളിൽ നിന്ന് ഘടകങ്ങൾ വേർതിരിക്കാനും ക്രോമാറ്റോഗ്രാഫിയാണ് ഉപയോഗിക്കുന്നത്. രക്തത്തിൽ കലർന്ന വിഷാംശങ്ങൾ വേർതിരിക്കാനും ചായങ്ങളിൽ നിന്ന് ഘടകങ്ങൾ വേർതിരിക്കാനും ക്രോമാറ്റോഗ്രാഫിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഡിയർ ഫ്രണ്ട്സ്, അടുത്ത വീഡിയോ ഉടനെ വരുന്നത് വരെ thank.